ഇറച്ചിക്കറി കൂട്ടി കഴിക്കാനും വെറുതെ സ്നാക്കായി കഴിക്കാനും പറ്റിയ Poricha pathiri അധികം എണ്ണ കുടിക്കാതെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഏകദേശം ഒൻപത് Poricha pathiri ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ ഒരു കപ്പ് നിറയെ വറുത്ത നൈസ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. കപ്പില്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ അളന്നെടുത്താലും മതിയാകും. ഏതിലായാലും വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാതിരിക്കാൻ അരിപ്പൊടി നന്നായി തട്ടി നിറച്ച് തന്നെ എടുക്കണം. ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഇരുന്നൂറ് ഗ്രാം അരിപ്പൊടി ഉണ്ടാകും. എല്ലാ ചേരുവകളുടെയും കൃത്യമായ തൂക്കം ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. ഇനി നമുക്കിത് മാറ്റിവെച്ച് മറ്റു ചേരുവകൾ തയ്യാറാക്കാം. അതിനായി മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയത്, അഞ്ച് ചെറിയുള്ളി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, മുക്കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കാം. ഉപ്പ് പിന്നീട് വെള്ളത്തിൽ ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി നമുക്കിത് അധികം അരഞ്ഞു പോകാതെ മിക്സിയിൽ വെച്ച് ഒന്ന് കറക്കിയെടുക്കാം. ഈ ഒരു പരുവത്തിലാണിത് വേണ്ടത്. ഇനി നമുക്ക് പൊടി കുഴച്ചെടുക്കാം. അതിനായി ഒരു പാത്രത്തിൽ അരിപ്പൊടി അളന്ന അതേ അളവ് പാത്രത്തിൽ ഒന്നേകാൽ പാത്രം വെള്ളമെടുക്കാം. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ മിക്സിയിൽ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. കൂടാതെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ എള്ള് അല്ലെങ്കിൽ കരിഞ്ജീരകം എന്നിവ ചേർക്കാം. എല്ലാം നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ചു തുടങ്ങിയാൽ ഫ്ലെയിം കുറച്ച് വെച്ച് അളന്ന് മാറ്റി വെച്ചിരിക്കുന്ന അരിപ്പൊടി ചേർക്കാം. എല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടി എല്ലായിടത്തും ഒരേപോലെ നനഞ്ഞു വന്നാൽ നമുക്കിത് സ്റ്റൗവിൽ നിന്ന് മാറ്റി നന്നായി കുഴച്ചെടുക്കാം. മാവിന് നല്ല ചൂടുള്ള കാരണം ആദ്യം നമുക്കിത് മരത്തിൻ്റെ കയ്യിലുകൊണ്ട് തന്നെ കുഴയ്ക്കാം. ഇങ്ങനെ കുറച്ചു നേരം കുഴച്ച് മാവ് ചൂടാറിയാൽ നമുക്കിത് കൈകൊണ്ട് തന്നെ കുഴയ്ക്കാം. മാവിൻ്റെ ചൂട് കൊണ്ട് പൊള്ളാതിരിക്കാൻ കൈ വെള്ളത്തിൽ നനയ്ക്കുന്നത് നല്ലതാണ്. മാവ് കൂടുതലുണ്ടെങ്കിൽ കിച്ചൺ ടോപ്പിലേക്കോ മറ്റു വലിയ പാത്രത്തിലേക്കോ മാറ്റാവുന്നതാണ് കേട്ടോ. മാവ് ചൂടോടെ നല്ല മയത്തിൽ തന്നെ കുഴച്ചെടുക്കണം. അളവുകൾ കൃത്യമായി മനസ്സിലാവാൻ ഞാനിവിടെ കുറച്ച് പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പൊരിച്ച പത്തിരി കൂടുതലുണ്ടാക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് അല്പം കുറയ്ക്കാവുന്നതാണ്. മൂന്ന് കപ്പിൽ കൂടുതൽ പൊടി വെച്ചുണ്ടാക്കുമ്പോൾ ഒന്നേകാൽ കപ്പിന് പകരം ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് വെള്ളം മതിയാകും. വെള്ളം കൂടുതലായി മാവ് ലൂസായാൽ പത്തിരി എണ്ണ കുടിക്കും. മാവ് നമ്മൾ നല്ല മയത്തിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാനായി പരത്തുന്ന സ്ഥലത്ത് അല്പം പൊടി നിരത്തി കൊടുക്കാം. ഇനി നമുക്ക് മാവ് കൈകളിൽ വെച്ച് തന്നെ ഒന്ന് പരത്തിയ ശേഷം പലകയിൽ വെച്ച് ചപ്പാത്തി കോല് കൊണ്ട് ഒരേ കനത്തിൽ പരത്തിയെടുക്കാം. മാവ് പരത്തുമ്പോൾ ഷേപ്പൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കൂടുതൽ പരത്തി കനം കുറയ്ക്കരുത്. കനം അധികം കൂടാതെയും ശ്രദ്ധിക്കണേ. കനം അധികമായാൽ പത്തിരിയുടെ അകം നന്നായി വെന്ത് കിട്ടില്ല. ഏകദേശം ഒരു സെൻറ്റിമീറ്റർ കനത്തിൽ പരത്തിയാൽ മതിയാകും. മാവ് ഒരേ കനത്തിൽ പരത്തിയ ശേഷം നമുക്കിത് ഒരു ഗ്ലാസ് കൊണ്ട് മുറിച്ചെടുക്കാം. മുറിച്ചെടുക്കുന്നതിന് മുന്നേ മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാനായി ഗ്ലാസിൻ്റെ അരികിൽ അല്പം വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. മുറിച്ചെടുക്കാനായി സ്റ്റീൽ ഗ്ലാസ്സോ ചില്ല് ഗ്ലാസ്സോ ഉപയോഗിക്കാവുന്നതാണ്. ഓരോ പ്രാവശ്യം മുറിച്ചെടുത്ത ശേഷവും ഗ്ലാസ്സിൽ വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കണേ. അങ്ങനെ നമ്മൾ പരമാവധി മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചെടുത്ത പത്തിരിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കനത്തിലാണ് നമുക്കിത് വേണ്ടത്. ബാക്കി വരുന്ന മാവ് വീണ്ടും കുഴച്ചെടുത്ത് പരത്തി മുറിച്ചെടുക്കാം.
അങ്ങനെ എല്ലാം നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അതിനായി ഒരു ചട്ടിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ എടുത്ത് ചൂടാക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ പാകത്തിന് ചൂടായോ എന്നറിയാൻ ബാക്കിയുള്ള മാവെടുത്ത് പരത്തി എണ്ണയിലിട്ട് നോക്കാം. എണ്ണ പാകത്തിന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പത്തിരിയായി എടുത്ത് എണ്ണയിലിട്ട് കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം കൂട്ടിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പത്തിരി എണ്ണയിലിട്ട് ഒരു മിനിറ്റിന് ശേഷം ഫ്ലെയിം വളരെ കുറച്ച് വെക്കാം. ഇടയ്ക്കിടെ മറിച്ചിട്ട് കൊടുത്ത് ചെറിയ ഫ്ലെയിമിൽ സാവധാനം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. പത്തിരിയുടെ കളർ മാറി വരുന്നുണ്ട്. ഈ സമയത്ത് പത്തിരി എണ്ണ കുടിക്കാതിരിക്കാനായി ഫ്ലെയിം വീണ്ടും കൂട്ടി വയ്ക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ചു വിടാനും മറന്നു പോകരുതേ. ഫ്ലെയിം കൂട്ടി വെച്ച് ഒരു മിനിറ്റിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. നല്ല ക്രിസ്പിയായ പത്തിരി ഇഷ്ടമുള്ളവർക്ക് അല്പം കൂടി മൊരിച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്കെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ പൊരിച്ച പത്തിരി തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.